പാപ്പാ പറയുന്നു, ലോകമെങ്ങും സമാധാനം പരത്തുന്നതിന് ക്രിസ്തുവിന്റെ സ്നേഹാഗ്നി വഹിക്കുക. ലോകത്തിൽ സമാധാനം സ്ഥാപിക്കാൻ ക്രിസ്തുവിന്റെ സ്നേഹാഗ്നിക്ക് സാധിക്കും. ക്രിസ്തുവിന്റെ സഭ ദരിദ്രരുടെ സഭയാണ്. ഈ സഭയിലെ വിശ്വാസികൾ സഹായമർഹിക്കുന്നവരെ അവഗണിച്ചുകൊണ്ട് സ്വന്തം സുരക്ഷയും സുഖവും നോക്കുന്നവരാകരുത്. ലോകസമാധാനത്തിന് പകരം സ്വന്തം സുഖവും നന്മയ്ക്ക് പകരം ശാന്തിയും തിരഞ്ഞെടുക്കാൻ ലോകം നമ്മെ ശീലിപ്പിക്കും. റിസ്കുകൾ എടുക്കരുതെന്നും സമാധാനമായിട്ടിരിക്കുക എന്നതാണ് പ്രധാനം, മറ്റുള്ളവരെ സ്നേഹിക്കലല്ല എന്നും ചിലർ നമ്മെ ഉപദേശിക്കും. പക്ഷേ ഇതിനു വിരുദ്ധമായി മനുഷ്യവംശത്തിൽ സധൈര്യം ആണ്ടുമുങ്ങുകയാണ് ഈശോ ചെയ്തത്. യഥാർത്ഥ സ്നേഹം അതിനെ തന്നെ എളിമപ്പെടുത്തുന്നു. ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയും തെറ്റിദ്ധാരണയും ഉണ്ടാക്കുന്ന മുൻവിധികളെ മറികടന്ന് നമുക്ക് മുന്നോട്ടു പോകാം. ദിവ്യബലി ഈ തീരുമാനത്തെ പോഷിപ്പിക്കുന്നു. നമുക്കുവേണ്ടി ജീവിക്കാതെ ലോകത്തിലേക്ക് അഗ്നി കൊണ്ടുവരാനുള്ള തീരുമാനമാണത്. ഏറ്റവും ബലഹീനരെ പോലും പൂർണ്ണമായ അന്തസ്സോടെ ക്രിസ്തുവിന്റെ ശരീരത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ടു പോകാൻ സാധിക്കൂ. നമ്മുടെ ജീവിതങ്ങളിലും സമൂഹങ്ങളിലും ക്രിസ്തുവിന്റെ ദാരിദ്ര്യത്തിനുള്ള മൂല്യത്തെ ആഴത്തിൽ വിചിന്തനം ചെയ്യണം. ക്രിസ്തുവിന്റെ ദാരിദ്ര്യം അതിന് നമ്മെ പ്രാപ്തരാക്കുന്നു. ഓഗസ്റ്റ് 17-ന് റൊട്ടാന്ത മരിയൻ ദേവാലയത്തിൽ കാരിത്താസ് പ്രവർത്തകർക്കൊപ്പം ദിവ്യബലി അർപ്പിക്കുന്നതിനിടെ നടത്തിയ സുവിശേഷ പ്രസംഗത്തിൽ നിന്ന്.